الله الرحمن الرحيم.
ആലുവ തോട്ടേക്കാട്ടുകരയിൽ യുവജന കൂട്ടായ്മ ഒരുക്കിയ സ്നേഹസംഗമം മതസൗഹാർദ്ദത്തിന്റെ വേദിയായി. മറ്റുപടി എസ് എൻ എം യുവജന കൂട്ടായ്മയാണ് സ്നേഹസംഗമവും ഇഫ്താർ വിരുന്നും ഒരുക്കിയത്. ടി എം ജെ പ്രസിഡന്റ് ജനാബ് മൂസാക്കുട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ജമാഅത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ തൈക്കാവുകളും അല്ലെങ്കിൽ ഓരോ പള്ളികളും കേന്ദ്രീകരിച്ചുകൊണ്ട് അതാത് സ്ഥലങ്ങളിൽ ഇതിന്റെ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കണം എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഈ അടുത്ത സമയങ്ങളിൽ നമ്മുടെ ആ, അടുത്ത സ്ഥലങ്ങളിലുണ്ടായ ആ, വളരെ വേദനിപ്പിക്കുന്ന വിഷയങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ അലട്ടുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെ നമ്മുടെ ജമാഅത്തിന്റെ പരിധിയിൽ, ജമാഅത്ത് അംഗ അംഗങ്ങളല്ല, പുറത്തു നിന്ന് വന്ന് താമസിക്കുന്ന ജമാഅത്തിന്റെ അകത്തുള്ള നമ്മുടെ സ്ത്രീ വരെ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ നമുക്ക് കിട്ടിയ റിപ്പോർട്ടാണ്. അതുപോലെ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും വളരെ ഗൗരവമായിട്ട് രക്ഷകർത്താക്കൾ ഏറ്റെടുക്കേണ്ട വിഷയമാണ്. അത് നമ്മൾ നിസ്സാരമായി കാണരുത്. നമുക്ക് നമ്മൾ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചേക്കാം, ഞാൻ അതിൽ നിന്ന് ഒഴിവാണല്ലോ, എന്റെ വീട് ഒഴിവാണല്ലോ, ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നവരല്ലല്ലോ, എന്റെ മക്കൾ അങ്ങനെ നടക്കുന്നില്ലല്ലോ. പക്ഷെ നമ്മൾ അറിയുന്നില്ല, ആ പറയുന്നവരും ആ ആഗ്രഹിക്കുന്നവരും അവരുടെ വീടുകളിലും ഇത് ചെറിയ തോതിലെങ്കിലും വന്നു പോകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ ഗൗരവമായിട്ട് രക്ഷകർത്താക്കൾ ഏറ്റെടുക്കണം. നമ്മുടെ വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പോയാൽ ഇടയ്ക്കെങ്കിലും ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അവരുടെ ആ റൂട്ട്, അവർ പോകുന്ന സ്ഥലം, അവര് ആ, ക്ലാസ് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുന്നു, ബസ് സ്റ്റോപ്പിൽ വരുമ്പോൾ എന്താണ് സ്ഥിതി, ആരൊക്കെ അവരെ അവരുടെ കൂട്ടുകാര്, ആരെല്ലാം അവരെ അനുഗമിക്കുന്നു, മറ്റു പുറത്തുനിന്നുള്ള ആളുകൾ ആരാണ് എന്ന് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത രക്ഷകർത്താക്കളായ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമ്മളത് വളരെ നിസ്സാരവൽക്കരിച്ച് കാണരുത്, കാണാൻ നമ്മൾ തുനിയരുത്. അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ജമാഅത്ത് കമ്മിറ്റി കാണുന്നത്.
യുവജന കൂട്ടായ്മ പ്രസിഡന്റ് നിസാർ മറ്റൂരകക്കൂട്ട് അധ്യക്ഷത വഹിച്ചു. T M J general secretary Nasar Elamana, Sabeelun Najath മസ്ജിദ് ഇമാം ഷാഹുൽ ഹമീദ്, ടി എം ജെ കൗൺസിലർ ബഷീർ മറ്റുരകത്തൂട്ട്, ബഷീർ ഉസ്താദ്, അനീസ് മജീദ് തുടങ്ങിയവർ സംസാരിച്ചു.
വിഷയത്തിൽ വളരെ ബൃഹത്തായ ഒരു പരിപാടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്ന സാഹചര്യമാണ്. നമുക്കറിയാം, നേരത്തെ ഇവിടെ സിജോ വർഗീസ് സാർ അവതരിപ്പിച്ച വിഷയം എന്തിന്റെ പേരിലാണ്, ഈ കാലഘട്ടത്തിന് ആവശ്യമായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം വളരെ അർത്ഥവത്തായ രീതിയിൽ നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഈ മറ്റൂപ്പഴി ജംഗ്ഷനിൽ ഇവിടുത്തെ യുവജനങ്ങളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുകയും അതിനുവേണ്ടി ആദ്യമായി അവർ തയ്യാറെടുത്തുകൊണ്ട് സ്നേഹസംഗമവും ഇഫ്താർ വിരുന്നും കൂടി ഒരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള പ്രാദേശിക തലത്തിൽ കൂട്ടായ്മ രൂപപ്പെടുത്തുകയും അതുവഴി ഈ സമൂഹത്തിനെ കാർന്നുകൊണ്ടിരിക്കുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുന്നതിനുള്ള ക്ലാസ് സംഘടിപ്പിക്കുകയും അതുവഴി സമൂഹത്തിൽ ഒരു നല്ല സംവിധാനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് നാളെയുടെ ഒരു തലമുറയെ, ഒരു യുവതലമുറയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ഈ പരിപാടി തികച്ചും നൂറ് ശതമാനം വളരെ പ്രശംസനീയമായ ഒരു പരിപാടി.
ഈ ബഹുജന കൂട്ടായ്മയുടെ ഉദ്ദേശം തന്നെ നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ മഹലിന്റെ പരിസരത്തുള്ള എല്ലാവിധ അയൽവക്കക്കാരെയും എല്ലാ വിഭാഗക്കാരെയും ഒരുമിച്ച് നമ്മൾ ഒരു ഇഫ്താർ വിരുന്നിലൂടെ നമ്മുടെ കൂട്ടായ്മയെ കെട്ടുറപ്പുള്ളതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതും നമ്മുടെ ഈ കൊച്ചു മക്കളും ഈ നമ്മുടെ ഈ പരിസരത്തുള്ള എല്ലാ കുട്ടികളും തമ്മിലുള്ള ഒരു യോജിപ്പും ഈ എസ് എൻ എം കൂട്ടായ്മയുടെ ഭാഗമായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് എസ് എൻ എം കൂട്ടായ്മയുടെ യുവജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് ആലോചിച്ച് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും സാധാരണഗതിയിൽ നമ്മളെല്ലാ ഇരുപത്തിയേഴാം രാവിലും പള്ളിയിൽ ഒതുങ്ങിയ രീതിയിലാണ് ഒരു പരിപാടി നടത്തി പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കുട്ടികളും നമ്മുടെ മുതിർന്നവരുടെ അനിയന്മാരെല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, നമ്മൾക്ക് നമ്മളുടെ ഈ സമൂഹത്തിന്റെ പോക്ക് വളരെ വികൃതമായ രീതിയിലേക്കാണ് പോകുന്നതെന്നും നമ്മൾക്ക് അതിനെക്കുറിച്ച് ആലോചിച്ച് ഒരു സംഗമം തന്നെ നടപ്പാക്കേണ്ടതുണ്ടെന്നും പറഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് ആലോചിച്ചതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു ഇഫ്താർ കൂട്ടായ്മ സംഗമം ഇവിടെ സംഘടിപ്പിച്ചത്.
ചീഫ് ഇമാം അജ്മൽ മുസ്തഫ ബാഖവി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി.
حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد അർഹമർ റഹീമായ അല്ലാഹുവേ, ഈ മജ്ലിസ് സ്വീകരിക്കണേ അല്ലാഹ്, ഈ മജ്ലിസ് ഖബൂലാക്കണേ റഹ്മാനെ, ഞങ്ങൾ ഓതി വെച്ചത് സ്വീകരിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഇവിടെ നടത്തുന്ന ഇഫ്താർ ഖബൂൽ ചെയ്യണേ അല്ലാഹ്, ഇവിടെ നടത്തുന്ന ഭക്ഷണ വിതരണം ഖബൂൽ ചെയ്യണേ അല്ലാഹ്. ഈ സദസ്സിന് വേണ്ടി ആരൊക്കെ ഏതൊക്കെ നിലക്ക് ഏതൊക്കെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു അത് മുഴുവനും സ്വീകരിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഓതിയതിന്റെ പ്രതിഫലം ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അഹ്ലുൽ ഖൈർ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഗുരുജനങ്ങൾ എല്ലാവരുടെയും ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഈ ഖബർസ്ഥാനിൽ, ഞങ്ങളുടെ പള്ളിയുടെ ഖബർസ്ഥാനിൽ മറമാടപ്പെട്ടു പോയ ഞങ്ങളുടെ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. സമീപകാലത്ത് പലരും ഞങ്ങളിൽ നിന്ന് വേർപെട്ടുപോയി, അവരൊക്കെയും ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഈ മജ്ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ലഹരിയുടെ
മെഡിക്കൽ ധനസഹായ വിതരണം, ഫുൾ എ പ്ലസ് വാങ്ങിയ മദ്രസ വിദ്യാർത്ഥികൾക്കുള്ള ആദരവ്, സബീലുന്നജാത്ത് മസ്ജിദ് ആൻഡ് മദ്രസയുടെ നിർദ്ദിഷ്ട മാതൃകാ പ്രകാശനം എന്നിവ നടന്നു. കോതമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ സിജോ വർഗീസ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി.
അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തുറക്കുവാണെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട നിരവധി അനവധി വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? കുറച്ചു നാളുകൾ മുമ്പേ വന്നിരുന്ന വാർത്തകൾ എന്താണ്? മയക്കുമരുന്ന് വസ്തുക്കളുമായിട്ട് യുവാവിനെ പിടികൂടി, അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ നമ്മള് ലഹരി വസ്തുക്കളായ കഞ്ചാവ് അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ മുതലായ വസ്തുക്കളുമായി പിടികൂടി എന്നുള്ള വാർത്തയായിരുന്നു കൂടുതൽ. എന്നാൽ നിലവിൽ നമ്മൾ കാണ കാണുന്ന വാർത്തകൾ എന്താണ്? ഈ ലഹരി വസ്തുക്കൾ കാരണം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള അരുത് കൊലകളും അതുമായി ബന്ധപ്പെട്ട മറ്റു പലതരത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഏതൊരു കുറ്റകൃത്യം എടുത്താലും അതിനെയെല്ലാം പുറകിലെ ഒരു കാരണം അല്ലെങ്കിൽ അതിന്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ്. നമുക്കറിയാം, ലഹരി വസ്തു ഉപയോഗിക്കുന്ന ഒരാളാണ്. ഞങ്ങള് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ നിരവധി അനവധി കണ്ടെത്തുന്നതായോണ്ട് ഞാൻ പറയുന്നതാണ്. പല വ്യക്തികളും എന്താണ് നമ്മളെ പോലെയൊക്കെ തന്നെ സാധാരണ ആളുകളാണ്. അവർ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചില്ലെങ്കിൽ അവരെല്ലാം നോർമലാണ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങി അതിന് അടിമപ്പെട്ട് അതില്ലാതെ അല്ലെങ്കിൽ വേറെ ഒന്നും അവർക്ക് ചിന്തിക്കാനില്ല. ലഹരി വസ്തുക്കൾ എന്താണ്, പലതരത്തിലുള്ള ലഹരി വസ്തുക്കളുണ്ട്, അവ ഉപയോഗിക്കണം, അതിനുവേണ്ടിയുള്ള പൈസ കണ്ടെത്തണം എന്നുള്ളതല്ലാതെ പഠിക്കുവാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ കുടുംബവുമായിട്ടുള്ള റിലേഷൻഷിപ്സ് ഊഷ്മളപ്പെടുത്താനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല. ഞാൻ കോതമംഗലത്താണ് വർക്ക് ചെയ്യുന്നത്. അവിടെ എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. ഞാൻ നിലവിലത്തെ നമ്മുടെ ഒരു സമൂഹത്തിലെ ഒരു സിറ്റുവേഷൻ ഞാൻ പറയാം. കോതമംഗലം എന്ന് പറയുന്നത് ആലുവ പോലുള്ളൊരു ഏരിയ അല്ല.
ഇതര മതവിഭാഗങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരത്തിലേറെ പേർ ചടങ്ങിൽ സംബന്ധിച്ചു. Powran news bureau, Aluva.
നടത്തി നടത്തി പഴയ കട്ടിലും പഴയ ജനലും എല്ലാം കൊണ്ടുവന്നു.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.